ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IT പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ ഓരോരുത്തരും. പരമാവധി വീഡിയോകൾ ഓപ്പൺ ഔട്ട് നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോകളെല്ലാം കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, നമുക്ക് IT എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് പാഠഭാഗങ്ങളാണ്. ഒന്ന് അഞ്ചാമത്തെ യൂണിറ്റായ നെറ്റ്വർക്കിങ്ങും 10-ാമത്തെ യൂണിറ്റായിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റംസിനെ കുറിച്ചിട്ടുള്ള പാഠഭാഗവും. ഈ രണ്ട് പാഠഭാഗങ്ങളിൽ നിന്നും തിയറി ചോദ്യങ്ങൾ മാത്രമാണ് വരിക. പ്രാക്ടിക്കൽ ഒന്നും നമുക്ക് ഈ നെറ്റ്വർക്കിംഗ് എന്ന പാഠത്തു നിന്നോ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് എന്ന പാഠത്തു നിന്നൊന്നും വരാനില്ല. തിയറി ചോദ്യങ്ങൾ മാത്രമാണ് ഈ പാഠഭാഗങ്ങളിൽ നിന്ന് വരിക. പ്രധാനമായിട്ടും ചില ഡിവൈസുകളുടെ പേര്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് വരികയും ചെയ്യുക. ശരിക്കും ഈ രണ്ട് പാഠഭാഗം നിങ്ങൾ മനസ്സിരുത്തി വായിച്ച് പഠിച്ച് ആ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഈ പാഠത്തിൽ നിന്നുള്ള ഏത് ചോദ്യത്തിനും നിങ്ങൾക്ക് ഉത്തരം എഴുതാം. ആ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ട ചില ചോദ്യങ്ങളാണ് പറയുന്നത്. ഇത് മാത്രം പഠിച്ചാൽ പോരാ, എന്നാൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് പറയുന്നത്. ആ ചോദ്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ പാഠഭാഗം മുഴുവനായിട്ടും വായിക്കുകയും ചെയ്യുക. ഓക്കെ, ഏറ്റവും ആദ്യം നമ്മൾ നെറ്റ്വർക്കിംഗ് എന്ന അഞ്ചാമത്തെ പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ പാഠഭാഗം നമുക്ക് നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? കമ്പ്യൂട്ടറുകളുടെയും അതുമായി ബന്ധപ്പെട്ട ഡിവൈസുകളുടെയും ഒക്കെ ഒരു ശൃംഖലയ്ക്കാണ് നമ്മൾ ആ ഒരു കണക്ട് ചെയ്ത് ശേഖരിക്കുന്ന ആ സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം നെറ്റ്വർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വന്നേക്കാം. അപ്പോൾ ഉദാഹരണത്തിന്, a collection of computers, printer, scanner and peripheral devices are connected by a medium is called dash. പല ഓപ്ഷൻസ് കൊടുക്കും. അതായത് കമ്പ്യൂട്ടറുകളുടെയും പ്രിൻ്ററുകളുടെയും സ്കാനറുകളുടെയും അതേപോലെയുള്ള മറ്റ് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെയും ഒരു കൂട്ടം, ഓക്കെ, പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കൂട്ടം, കുറേ കമ്പ്യൂട്ടറുകളും പ്രിൻ്ററുകളും സ്കാനറും അതേപോലെ മറ്റ് ഡിവൈസുകളും ഒക്കെ ചേർന്ന ആ കൂട്ടത്തെ, അത് വെറുതെ ചേർന്നതല്ല, അതെല്ലാം ഒരു മീഡിയത്തിലൂടെ പരസ്പരം ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് വെച്ചതാണ്, എല്ലാം തമ്മിൽ കണക്റ്റഡ് ആണ്. ആ ഒരു സിസ്റ്റത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ആ group of computers, printers, scanners അങ്ങനെ എല്ലാം ചേർന്നുള്ള കൂട്ടം പരസ്പരം കണക്ട് ചെയ്യപ്പെട്ട ആ കൂട്ടത്തെ നമ്മൾ നെറ്റ്വർക്കിംഗ് എന്നാണ്, ആ സംവിധാനത്തെ നമ്മൾ നെറ്റ്വർക്കിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നെറ്റ്വർക്കിംഗ് എന്ന് ചോദിക്കില്ല, പകരം ഇങ്ങനെ ഒരു സംവിധാനത്തെ എന്ത് വിളിക്കും എന്നൊക്കെ ചോദിക്കും. ഓപ്ഷൻസ് ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പലതും തരും, ഇൻ്റർനെറ്റ് എന്നൊക്കെ തരും, അതൊന്നുമല്ല, നെറ്റ്വർക്കിംഗ് ആണ് കേട്ടോ. ഓക്കെ, പിന്നീട് മറ്റൊന്ന്, UTPയുടെ ഫുൾ ഫോം എന്താണ് എന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. UTPയുടെ full form unshielded twisted pair ആണ്. അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ എന്നാണ് UTPയുടെ ഫുൾ ഫോം. OTPയുമായിട്ട് മാറിപ്പോകരുത്. UTP, unshielded twisted pair, ആ ഒരു കേബിളില്ലേ, അതിൻ്റെ ആ ഒരു സംഭവത്തെയാണ് നമ്മൾ UTP എന്ന് വിളിക്കുന്നത്. അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഓക്കെ, അത് ഓർത്ത് വെക്കുക. മറ്റൊന്ന് RJ45 എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, RJ45 connect ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു സംഭവം തന്നെയാണ് RJ45. RJ45-ൻ്റെ ഫുൾ ഫോം ഒരു ജാക്കാണ് കേട്ടോ, ഒരു ജാക്കാണ് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ജാക്കാണ് RJ45. RJ45-ൻ്റെ ഫുൾ ഫോം ഒരു പക്ഷേ ചോദിച്ചേക്കാം, രജിസ്റ്റേർഡ് ജാക്ക് 45 എന്നാണ്. എന്താണ് RJ45 full form? Registered jack 45. അതൊന്നും നിങ്ങൾ ഓർത്ത് വെക്കണം. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, okay, which device is used to send a copy of the data to all the computers in a network? അപ്പോൾ നമ്മൾ ഒരു നെറ്റ്വർക്കിൽ ഒരുപാട് കമ്പ്യൂട്ടറുകളുണ്ടാവും. ആ കമ്പ്യൂട്ടറുകളിലേക്കൊക്കെ ഒരു ഡാറ്റയുടെ നമ്മൾ അയക്കുന്ന ഒരു ചിത്രമോ എന്തെങ്കിലും വിവരമായിക്കോട്ടെ, അതിൻ്റെ കോപ്പികൾ എല്ലാ കമ്പ്യൂട്ടറിലേക്കും ഒരു സമയം കൈമാറുന്ന ആ ഒരു ഡിവൈസിനെ വിളിക്കുന്ന പേരെന്തെന്നാണ്? അതിൻ്റെ പേര് ഹബ്ബ് എന്നാണ് കേട്ടോ. ഹബ്ബ് എന്താണ്? ഹബ്ബ്. അപ്പം ഇങ്ങനെയായിരിക്കും ചോദ്യം വരിക, which device is used to send a copy of the data to all computers in network? ഒരു നെറ്റ്വർക്കിലെ എല്ലാ കമ്പ്യൂട്ടറുകളിലേക്കും ഡാറ്റയുടെ കോപ്പി അയക്കുന്ന ആ ഉപകരണത്തിൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ, ആ ഡിവൈസിൻ്റെ പേര് ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ടത് ഹബ്ബ് എന്നാണ്. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ RJ45 jacket നിങ്ങൾക്കറിയാം. RJ45 jacket നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കി കാണാം. അതിനെ ഒരു കേബിളിൻ്റെ എൻഡിൽ നമ്മൾ കണക്ട് ചെയ്യും. ഒരു കേബിളിൻ്റെ എൻഡിൽ നമ്മൾ ആ RJ45 jacket നമ്മളൊരു കേബിളിൻ്റെ എൻഡിൽ നമ്മൾ കണക്ട് ചെയ്യും. ആ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്, ഉപകരണം ഏതാണെന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ക്രിമ്പിംഗ് എന്നാണ്. എന്താണ്? ക്രിമ്പിംഗ്. ക്രിമ്പിംഗ് എന്ന ടൂൾ ഉപയോഗിച്ചിട്ടാണ് RJ45-നെ നമ്മൾ ഒരു കേബിളിൻ്റെ അവസാനം കണക്ട് ചെയ്യുന്നത്. Okay, crimping. Okay, ഇനി നമ്മുടെ കമ്പ്യൂട്ടർ ലാബിലൊക്കെ മോഡം ഉണ്ടാവും. എന്താ മോഡം എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന അതിനെ നിയന്ത്രിക്കുന്ന ആ ഒരു ഡിവൈസ് നമ്മൾ മോഡം എന്ന് വിളിക്കുക. ആ മോഡത്തിലേക്ക് ടെലഫോൺ ലൈനിൽ നിന്നുള്ള ടെലഫോൺ ലൈന് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണക്ടർ ഏതാണെന്നാണ്. ടെലഫോൺ ലൈന് മോഡത്തിലേക്ക് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണക്ടറിൻ്റെ പേര് ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ടത് RJ11 ആണ്. RJ11, RJ11, registered jack 11, RJ11 ആണ് മോഡത്തിൽ നിന്നും മോഡത്തിലേക്ക് ടെലഫോൺ ലൈൻ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ്. ഓക്കെ, അതേപോലെ ലാനിൻ്റെ ഫുൾ ഫോം നിങ്ങൾ ചോദിച്ചേക്കാം. ലാനിൻ്റെ ഫുൾ ഫോം ചോദിച്ചു കഴിഞ്ഞാൽ local area network, local area network എന്നാണ് നിങ്ങൾ ഉത്തരം എഴുതുന്നത്. ലാനിൻ്റെ ഫുൾ ഫോം എന്താണ്? Local area network. അതും നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക, ലാൻ എന്താണ്. അതേപോലെ വാനും, ലാനും വാനും ചോദിച്ചേക്കാം. ലാൻ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് ആണെങ്കിൽ WAN wide area നെറ്റ്വർക്ക് ആണ്. വാൻ എന്താണ്? Wide area network. LAN എന്താണ്? Local area network. Van എന്താണ്? Wide area network. Okay, അതേപോലെ ഏത് ഫോമിലാണ് ഒരു കമ്പ്യൂട്ടറിൽ ഡാറ്റ സ്റ്റോർ ചെയ്യപ്പെടുന്നതെന്നാണ്. ഏത് ഫോമിലാണ് ഒരു കമ്പ്യൂട്ടറിൽ ഡാറ്റ പ്രോസസ്സ് ചെയ്യുകയും സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നത് ഏത് ഫോമാറ്റിലാണെന്നാണ്. പല ഓപ്ഷൻസ് ഉണ്ടാവും നിങ്ങൾക്ക്. ഡിജിറ്റൽ എന്നും അനലോഗ് എന്നും ഹൈബ്രിഡ് എന്നും എല്ലാം ഉണ്ടാവും. ഒരു കമ്പ്യൂട്ടറിൽ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതും പ്രോസസ്സ് ചെയ്യുന്നതും ഡിജിറ്റൽ ഫോർമാറ്റിലാണ്. എന്തിലാണ്? ഡിജിറ്റൽ ഫോർമാറ്റിലാണ്. ഓർമ്മ വേണം. അതേസമയം ഈ ടെലഫോൺ ലൈനിൽ, നമുക്ക് ഫോൺ ലൈനില്ലേ, ഈ ഫോൺ ലൈനിൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്, ഫോൺ ലൈനിൽ ഡാറ്റ അയക്കപ്പെടുന്നത്, ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് അനലോഗ് ഫോർമാറ്റിലുമാണ്. കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നത് ഡിജിറ്റൽ ആണെങ്കിൽ ഫോൺ ലൈനിലൂടെ ഡാറ്റ സെൻഡ് ചെയ്യപ്പെടുന്നത് അനലോഗ് ഫോർമാറ്റിലും ആണ്. ഓക്കെ, ഇനി ഈ ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗ് സിഗ്നലുകളായിട്ടും അനലോഗ് സിഗ്നലുകളെ ഡിജിറ്റൽ സിഗ്നലുകളായിട്ടുമൊക്കെ കൺവേർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസ് ഉണ്ട്. ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗ് സിഗ്നലുകളായിട്ടും അനലോഗ് സിഗ്നലുകളെ ഡിജിറ്റൽ സിഗ്നലുകളായിട്ടുമൊക്കെ കൺവേർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസ് ഉണ്ട്. ആ ഡിവൈസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മോഡം. നമുക്കറിയാം ഫോൺ, ടെലഫോൺ, ഫോൺ ലൈനിലൂടെ വരുന്ന അനലോഗ് ഡാറ്റയാണ്. ആ അനലോഗ് ഡാറ്റ മോഡത്തിലെത്തുകയും മോഡത്തിൽ നിന്നും അത് ഡിജിറ്റൽ ഡാറ്റയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ തിരിച്ച് നമ്മൾ അയക്കുന്ന, കമ്പ്യൂട്ടർ നമ്മൾ അയക്കുന്ന മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുന്ന മെസ്സേജ് ഡിജിറ്റൽ ഡാറ്റയായിട്ട് മോഡത്തിലെത്തും, മോഡത്തിൽ നിന്നും അനലോഗ് ഡാറ്റയായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ അനലോഗിനെ ഡിജിറ്റലും ഡിജിറ്റലിനെ അനലോഗും ഒക്കെ ആക്കി മാറ്റുന്ന ആ ഡിവൈസിനെ വിളിക്കുന്ന പേരാണ് മോഡം. ഓക്കെ, അതേപോലെ നമുക്ക് ടെലിഫോൺ ലൈനിൽ നിന്നോ കേബിളിൽ നിന്നോ ഒക്കെയുള്ള ആ ഇന്റർനെറ്റ് നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഡിവൈസിൻ്റെ പേരും മോഡം എന്ന് തന്നെയാണ്. നമുക്ക് നെറ്റ് ഉപയോഗിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഡിവൈസിൻ്റെ പേരും മോഡം എന്ന് തന്നെയാണ്. ഓക്കെ, പിന്നെ നമുക്കറിയാവുന്നൊരു സംഭവമാണ് കേബിളുകളില്ലാതെ പരസ്പരം കമ്പ്യൂട്ടറുകളെയും മറ്റ് ഡിവൈസുകളെയും കണക്ട് ചെയ്യുന്ന സംവിധാനത്തെ നമ്മൾ വിളിക്കുന്നത് വയർലെസ് നെറ്റ്വർക്ക് എന്നാണ്. എന്താണ് വയർലെസ് നെറ്റ്വർക്ക്? വയറില്ലാത്ത നെറ്റ്വർക്ക് അഥവാ വയർലെസ് നെറ്റ്വർക്ക്. ഓക്കെ, വയർലെസ് നെറ്റ്വർക്കിൽ, ഈ വയർലെസ് നെറ്റ്വർക്കിൽ വയറില്ലാതെ ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വയർലെസ് നെറ്റ്വർക്ക് ഉണ്ടല്ലോ, ഈ വയർലെസ് നെറ്റ്വർക്കിൽ ഡാറ്റ സെൻഡ് ചെയ്യുന്നത് ഏത് രൂപത്തിലാണ്, ഏത് മീഡിയത്തിലൂടെയാണ് വയർലെസ് നെറ്റ്വർക്കിൽ ഡാറ്റ അയക്കുന്നത്? അപ്പം നമ്മൾ പറഞ്ഞു വയറില്ലാത്ത ഒരു സംവിധാനമാണ് വയർലെസ് സംവിധാനം. അതിൽ ഡാറ്റ അയക്കുന്നത് ഏത് രൂപത്തിലാണെന്നാണ്? RF waves ആയിട്ടാണ്. എന്താണ്? RF waves, RF waves ആയിട്ടാണ് അത് സെൻഡ് ചെയ്തത്. ഓക്കെ, ഇനി ഒരു മുറിയിലെ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിലെ എല്ലാ കമ്പ്യൂട്ടറുകളും അല്ലെ കുറേ കമ്പ്യൂട്ടറുകൾ പരസ്പരം കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബിൽഡിങ്ങിലെയോ ഒരു മുറിയിലെയോ കമ്പ്യൂട്ടറുകൾ പരസ്പരം ഒരു നെറ്റ്വർക്കായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്നത് ലാൻ അഥവാ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. ലാൻ അഥവാ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ് വിളിക്കുന്നത്. അതേപോലെ ഒരു മുറിയിലോ ഒരു ബിൽഡിങ്ങിലോ ഒന്നുമല്ലാതെ വല്ലാത്തൊരു വൈഡായിട്ടുള്ള കുറേ പ്രദേശങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്ന നെറ്റ്വർക്കിനെ വിളിക്കുന്നത് വാൻ എന്നുമാണ്. Wide area network. LAN ഒരു റൂമിലോ ബിൽഡിങ്ങിലോ ആയിരിക്കും, വാന് മൊത്തത്തിൽ ഒരുപാട് വിശാലമായ പ്രദേശങ്ങളിൽ കണക്ട് ചെയ്യപ്പെടും. ഓക്കെ, ഇനി ഒരു നെറ്റ്വർക്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു നെറ്റ്വർക്കിൽ ഒരുപാട് കമ്പ്യൂട്ടറുകൾ ഉണ്ടാവും അല്ലേ? ഒരുപാട് കമ്പ്യൂട്ടറുകൾ ഉണ്ടാവും. ഈ കമ്പ്യൂട്ടറുകളൊക്കെ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്ന ഒരു സംഭവമുണ്ട്, ഒരു പേരുണ്ട്. ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും ഒരു പേരുള്ള പോലെ നമ്മുടെ ഐഡന്റിറ്റി നമ്മുടെ പേരും അഡ്രസ്സുമാണ്. അതേപോലെ തന്നെ ഒരു നെറ്റ്വർക്കിൽ കുറേ കമ്പ്യൂട്ടറുകൾ ഉണ്ടാവും. അതിൽ ഓരോ കമ്പ്യൂട്ടറിനെയും തിരിച്ചറിയാനുള്ള ഒരു യുണീക്കായിട്ടുള്ള നമ്പർ ഉണ്ട്. ആ നമ്പറിനെയാണ് നമ്മൾ IP address എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കുക? IP address അഥവാ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ്. ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകളെ തിരിച്ചറിയാനുള്ള ആ ഒരു യുണീക്ക് നമ്പറിനെയാണ് നമ്മൾ IP address എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടേഴ്സിന് IP address നൽകാൻ, ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകൾക്ക് IP address നൽകാൻ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോട്ടോകോളിൻ്റെ പേരാണ് TCP/IP. ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകൾക്ക് IP address നൽകാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പ്രോട്ടോകോളിൻ്റെ പേരാണ് TCP/IP. Okay, ഇപ്പം IP നമുക്കറിയാം, ഇന്റർനെറ്റ് പ്രോട്ടോകോളിന് പല വേർഷൻസ് ഉണ്ട്. IP4 ഉണ്ട്, IP6 ഉണ്ട്. IP4ഉം IP6ഉം, IP version 4ഉം IP version 6ഉം സ്ഥിരമായിട്ട് യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇതല്ലാതെ ഒരു പക്ഷേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കും IP version 4, IP version 6, ചിലപ്പോൾ IP version 10 എന്നും കൊടുക്കും. എന്നിട്ട് ചോദിക്കും ഇതിൽ IP-യുടെ വേർഷൻ അല്ലാത്തത് ഏത്? അത് 10 ആണ്. 4ഉം 6ഉമാണ് പൊതുവെ ഇപ്പോൾ ഉള്ളത്. ഓക്കെ ഓക്കെ, നിലവിലുള്ള ഒരു IP അഡ്രസ്സിൻ്റെ ഫോർമാറ്റ് IP version 4 പറയുന്നത്. IP version 4 ഒരു IP അഡ്രസ്സിൻ്റെ ഫോർമാറ്റ് എങ്ങനെയായിരിക്കും? 192.168.1 ഈ രീതിയിലാണ് പോവുക. ആദ്യം 192 ഉണ്ടാവും, അത് കഴിഞ്ഞൊരു ഡോട്ട് കഴിഞ്ഞ് 168 ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ചിലപ്പം 1 അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ആ രീതിയിലുള്ള ഒരു ഫോർമാറ്റാണ് IP version 4-ലുള്ളത്. ഓക്കെ, അപ്പം പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് വൈഫൈയുടെ ഫുൾ ഫോം ഒക്കെ ചോദിക്കും. വയർലെസ് ഫിഡലിറ്റി എന്നാണ് വൈഫൈയുടെ ഫുൾ ഫോം. വയർലെസ് ഫിഡലിറ്റി എന്നാണ് വൈഫൈയുടെ, നമ്മൾ ഉപയോഗിക്കുന്ന വൈഫൈ ഇല്ല, അതിൻ്റെ ഫുൾ ഫോം വയർലെസ് ഫിഡലിറ്റി എന്നാണ്. ഇപ്പോൾ ഈ രീതിയിലുള്ള കുറേ ചോദ്യങ്ങളൊക്കെ സാധ്യത. ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ ഈ പാഠത്തിൽ പഠിക്കാനുണ്ട്. പാഠപുസ്തകം പൂർണ്ണമായിട്ട് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ, ആ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് എന്ന പാഠഭാഗത്തിലുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യം ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്താമെന്ന് കരുതി, പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ഇതിനോടകം തന്നെ 12-13 മിനിറ്റായി. അപ്പം അത് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.